നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പിന്തുണയെ ചൊല്ലി മുന്നണികൾ തമ്മിൽ വാക്പോര് മുറുകുന്നു. എൽ ഡി എഫും യു ഡി എഫും ജമാഅത്തെ ഇസ്ലാമിയുടെയും പി ഡി പിയുടെയും പിന്തുണയെ ചൊല്ലി പരസ്പരം പോരടിക്കുമ്പോൾ ഇരു മുന്നണികളുടെയും കൂട്ടുകെട്ട് അവിശുദ്ധമാണെന്ന പ്രചാരണവുമായി എൻ ഡി എയും രംഗത്തുണ്ട്.
ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി പിന്തുണ സ്വീകരിച്ച യു ഡി എഫിനെ നിലമ്പൂരിൽ കടന്നാക്രമിക്കുകയാണ് ഇടതു നേതാക്കൾ. ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും മതരാഷ്ട്രവാദികളാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആരോപിച്ചു. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫ് സ്വീകരിച്ചതിനെ രൂക്ഷമായാണ് ബിനോയ് വിശ്വം വിമർശിച്ചത്.
ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ മാത്രം എന്ന മുദ്രാവാക്യം ആരും മറന്നു പോകരുത്. അതെല്ലാം പറഞ്ഞുകൊണ്ട് മതമൗലികവാദത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഈ സമൂഹം അവരെ കണ്ടതും പരിചയപ്പെട്ടതും അറിയുന്നതും. അത് ആർ എസ് എസ് സഖ്യം ഉണ്ടാക്കാൻ ഒരു മടിയും കാണിക്കാത്ത കോൺഗ്രസിൻ്റെ കൈപ്പത്തിയിൽ ആ തഴമ്പുണ്ടല്ലോ. അതുകൊണ്ട് ഒരു പ്രയാസവുമില്ല അവർക്ക് ജമാഅത്ത് ഇസ്ലാമിയെ കെട്ടിപ്പിടിക്കാം. ആർ എസ് എസും ജമാഅത്ത് ഇസ്ലാമിയും എല്ലാം അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് സ്വാഭാവിക ബന്ധുക്കളായി മാറും.
ജമാഅത്തെ ഇസ്ലാമിയുമായി എൽ ഡി എഫിന് ഒരു കാലത്തും ബന്ധമില്ല എന്നും പി വി അൻവറിനെ കൂടെ കൂട്ടാത്തവർ ഇത്തരം പാർട്ടികളുടെ പിന്തുണ നേടുന്നതിൽ എന്ത് ന്യായമാണുള്ളതെന്ന വാദമാണ് ഇടതു നേതാക്കൾ നിരത്തുന്നത്. കഴിഞ്ഞ ദിവസം പി ഡി പി ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. നിലമ്പൂരിൽ പി ഡി പിയുമായി എൽ ഡി എഫിന് അവിശുദ്ധ കൂട്ടുകെട്ടാണെന്ന് യു ഡി എഫ് ആരോപിച്ചു. പി ഡി പി ആണോ വെൽഫെയർ പാർട്ടിയാണോ വർഗീയ പാർട്ടിയെന്ന് ജനം വിലയിരുത്തുമെന്ന് യു ഡി എഫ് നേതാക്കൾ പറയുന്നു. നിലമ്പൂരിൽ കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിയും സി പി ഐ എമ്മും പി ഡി പിയും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടാണെന്ന് ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ ആരോപിച്ചു. ഈ കൂട്ടുകെട്ട് Kerala ത്തിന് മാത്രമല്ല രാജ്യത്തിനാകെ അപകടമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എത്രയോ കലാപങ്ങൾ നമ്മുടെ Kerala ത്തിലുണ്ടാക്കിയവരാണ്. ആ ഭീകരവാദ സംഘടനയെ അവർ എൽ ഡി എഫും പിന്തുണയ്ക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദൻ മാഷ് പറയാണ് അത്ര ഭീകരത ജമാഅത്തെ ഇസ്ലാമിയുടെ അത്ര ഭീകരത പി ഡി പിക്കില്ലെന്ന്. അപ്പൊ ഇതെല്ലാം വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് പത്തൊമ്പതാം തീയതി അവസാനിക്കും. പക്ഷെ നാട്ടിൽ സമാധാനം, സ്വൈരജീവിതം ഇതെല്ലാം തകർക്കുന്ന ശക്തികളുടെ പിന്തുണ തേടുന്നത് ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉളവാക്കും.
L D F U D F മുന്നണികളുടെ P D P Jamaat-e Islami ബന്ധം വരും ദിവസങ്ങളിലും നിലമ്പൂരിൽ അലയടിക്കും. നിലമ്പൂരിൽ വലിയ വോട്ട് സ്വാധീനമില്ലാത്ത ഇരു സംഘടനകൾക്കും ഇതിലൂടെ വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണ് കൈവന്നിരിക്കുന്നത്. നിലമ്പൂർ മണ്ഡലത്തിലെ ഭൂരിപക്ഷ സമുദായത്തിന്റെ പരമാവധി വോട്ടുകൾ സ്വന്തം പെട്ടിയിലാക്കാനുള്ള തന്ത്രങ്ങളാണ് ഇടതു വലതു മുന്നണികൾ ആവിഷ്കരിക്കുന്നത്. എൻ ഡി എ ഇതിനെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമെന്ന പേരിട്ട് വിളിക്കുന്നു. നിലമ്പൂരിൽ നിന്നും ക്യാമറാമാൻ ജയകുമാറിനൊപ്പം V S Ananthu, Doordarshan news.